നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഇസ്രായേൽ നരനായാട്ട് ഇന്ന് മുന്നൂറ്റി പതിനാറ് ദിവസം പിന്നിടുമ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കാനാവുമെന്ന പ്രതീക്ഷയോടെ ഇന്നലെ ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ച അവസാനിച്ചത്. ഗൗരവപരവും ക്രിയാത്മകപരവുമായിരുന്നു രണ്ട് ദിവസത്തെ ചർച്ച. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്ത ആഴ്ച ഈജിപ്തിലെ കൈറോയിൽ നടക്കും. ദോഹ ചർച്ചയിലൂടെ രൂപപ്പെട്ട നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും വെടിനിർത്തൽ കരാറിൽ എത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കാനും ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാനുമുള്ള കരാറിലേക്ക് തങ്ങൾ കൂടുതൽ അടുത്തിരിക്കുന്നതായി U S president Joe Biden പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഞങ്ങൾ കരാറുമായി എന്നത്തേക്കാളും കൂടുതൽ അടുത്തിരിക്കുന്നു. മൂന്ന് ദിവസം മുൻപുള്ളതിനേക്കാൾ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടെന്നും ദോഹയിൽ നടന്ന സംഭാഷണത്തിന് പിന്നാലെയാണ് വെള്ളിയാഴ്ച ബൈഡൻ വൈറ്റ് ഹൌസിൽ വെച്ച് മാധ്യമ പ്രവർത്തകരോട് ഇക്കാര്യം പറഞ്ഞത്. കരാറിന് അടുത്ത ആഴ്ചയോടെ അന്തിമ രൂപം കൈവരിക്കുമെന്നും മധ്യസ്ഥരായ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു. അടുത്ത ആഴ്ച അവസാനത്തോടെ കൈറോയിൽ വീണ്ടും ഒരു യോഗം ചേരുമെന്നും ഇവർ അറിയിച്ചു. നിരന്തരം ചർച്ച നടത്തി ഇസ്രായേൽ പ്രഹസനമാക്കുകയാണെന്നാരോപിച്ച് ഹമാസ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ല. തങ്ങളുടെ നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണെന്നും ഇസ്രായേൽ അവ അംഗീകരിക്കുകയാണെങ്കിൽ കരാറിന് സന്നദ്ധരാണെന്നും ഹമാസ് അറിയിച്ചുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതിനിടെ ഒരു വശത്ത് ചർച്ച പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ഗാസയിൽ ഇസ്രായേൽ സൈന്യം പുതിയ കൂട്ടക്കൊലകളും കുടിയൊഴിപ്പിക്കലുമായി ആക്രമണം നിർബാധം തുടരുകയാണ്. ഹമാസിനെ കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്ക് നെതന്യാഹു ഇതിനോടകം നന്ദി പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിനുമേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു വ്യക്തമാക്കി. സമാധാന കരാറിനായി മധ്യസ്ഥ രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ മാർഗനിർദ്ദേശം മുന്നോട്ട് വെച്ചാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടന്ന ദോഹ ചർച്ച അവസാനിച്ചത്. അടുത്ത ഘട്ടമെന്ന നിലയിൽ ബന്ദിമോചനം, വെടിനിർത്തൽ കരാർ, അതിർത്തിയിലെ നിയന്ത്രണം, മാനുഷിക സഹായം തുടങ്ങിയ വിഷയങ്ങളിൽ സാങ്കേതിക സംഘം വിശദ പരിശോധന നടത്തി അന്തിമ ധാരണയിലെത്തും. ഹമാസ് മാറി നിന്നെങ്കിലും ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അവരുമായി മധ്യസ്ഥർ ആശയവിനിമയം നടത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.